മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ തൈക്കണ്ടി വീണ്ടും അക്ഷരാർത്ഥത്തിൽ പെട്ടിരിക്കുകയാണ്. പ്രതിപക്ഷം അതിശക്തമായി വീണയ്ക്കെതിരെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ ശിക്ഷിക്കപ്പെടുമെന്നാണ് പ്രകാശ് ജാവദേക്കർ കേരളത്തിൽ വന്ന് വ്യക്തമാക്കിയത്. സി ബി ഐയോ ഇ ഡിയോ അന്വേഷിക്കണമെന്നും വീണയ്ക്കെതിരെ പ്രതിപക്ഷം നിലപാട് വ്യക്തമാക്കി രംഗത്തുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുമെന്ന് ബി ജെ പി കേരള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ എം പി. ആരാണ് എന്ന് നോക്കിയല്ല കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നടപടിയെടുക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലും വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയും തമ്മിൽ നടത്തിയത് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെയും അഴിമതി നിരോധന നിയമത്തിന്റെയും പരിധിയിൽ വരുന്ന കുറ്റകൃത്യമാണെന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ട് പുറത്തുവന്നതിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ എന്താണ് ചെയ്തത് എന്ന് എല്ലാവർക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. എക്സാലോജിക് കമ്പനിയുടെ അക്കൗണ്ട് പരിശോധിച്ചാൽ മനസ്സിലാകും. നടപടി രാഷ്ട്രീയ പ്രേരിതമാണെന്ന സി പി എം ആരോപണത്തിൽ കാര്യമില്ല. അന്വേഷണം പൂർത്തിയാകുമ്പോൾ അത് മനസ്സിലാകും. കേസുകളിൽ C P M B J P ഒത്തുകളി നടക്കുന്നു എന്ന കോൺഗ്രസ് ആരോപണം തമാശയാണെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുമെന്നത് ഊഹാപോഹം മാത്രമാണെന്നും പ്രകാശ് ജാവദേക്കർ കൂട്ടിച്ചേർത്തു. സി ബി ഐയോ ഇ ഡിയോ അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വീണയ്ക്കെതിരെ പ്രതിപക്ഷവും നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനായി പ്രതിരോധം തീർത്ത സി പി എമ്മിനെതിരെ പ്രതിപക്ഷം രംഗത്ത് വന്നിരിക്കുകയാണ്. വിവാദങ്ങളിൽ സി പി എമ്മിൽ ചർച്ചയില്ലാത്തത് എന്തുകൊണ്ടാണെന്നും മന്ത്രിമാർ രാജകൊട്ടാരത്തിലെ വിദൂഷകന്മാരായി മാറിയെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. വീണയ്ക്കെതിരായ കേസ് സി ബി ഐയോ ഇ ഡിയോ അന്വേഷിക്കണമെന്നും കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം അന്വേഷിക്കുന്നത് പിണറായിയും കേന്ദ്രവും തമ്മിലുള്ള ധാരണ പ്രകാരമാണെന്നും വി ഡി സതീശൻ ആരോപിച്ചു. അതേസമയം വീണയ്ക്കെതിരായ അന്വേഷണം തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണെന്നും അന്വേഷണങ്ങളെ ഭയക്കുന്നില്ലെന്നുമായിരുന്നു സി പി എമ്മിന്റെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ഇ ഡിയും സി ബി ഐയും അന്വേഷണത്തിന് വരുന്നത്. തോമസ് ഐസക്കിനെതിരെയും പി രാജീവിനെതിരെയും നടക്കുന്നതും രാഷ്ട്രീയ പ്രേരിതമായ അന്വേഷണമാണ്. ഇത്തരത്തിലുള്ള അന്വേഷണങ്ങളെ സി പി എം ഭയക്കുന്നില്ലെന്നും രാഷ്ട്രീയമായി നേരിടുമെന്നും സംസ്ഥാന secretary M V Govindan party മുഖപത്രത്തിൽ എഴുതിയ ലേഖനത്തിൽ പറയുന്നു. വീണയെ പിന്തുണച്ച സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലനും രംഗത്തെത്തി. എക്സാലോജിക് ഇടപാടിൽ അഴിമതിയില്ലെന്ന് വിജിലൻസ് കോടതി പറഞ്ഞതാണെന്നും തള്ളിയ കേസാണെന്നും റിവിഷൻ ഹർജിയിൽ പിണറായിക്കോ വീണയ്ക്കോ ഹൈക്കോടതി നോട്ടീസ് അയച്ചിട്ടില്ലെന്നും ബാലൻ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ആവശ്യപ്പെട്ട രേഖകളെല്ലാം കമ്പനി കൊടുത്തിട്ടുണ്ടെന്നും എക്സാലോജിക്ക് സേവനം നൽകിയോ എന്ന് അന്വേഷിക്കാൻ ആർ ഒ സിക്ക് അധികാരമില്ലെന്നും എ കെ ബാലൻ കൂട്ടിച്ചേർത്തു.